ഹായ് ഫ്രണ്ട്സ്, Vedusfamilyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു റോസ് എങ്ങനെയാണ് നമ്മളെ വീട്ടിലെത്തിയിട്ട് അത് പോട്ടിലേക്ക് മാറ്റി നല്ലൊരു പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് അതിലേക്ക് എങ്ങനെയാണ് ഇത് റീപോർട്ട് ചെയ്യുക, അതേപോലെ അതിന് എന്ത് വള കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ലൊരു വീഡിയോ ഇതിൻ്റെ മുന്നേ രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിൽ പൂവിട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കും എന്നുള്ളത്. അപ്പൊ നമ്മൾ ആ ഒരു പ്ലാന്റ് ഇപ്പൊ നല്ല രീതിക്ക് പൂവൊക്കെ ഇട്ട് നല്ല ഡാർക്ക് മെറൂൺ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണണം. എന്നാൽ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്ന പ്ലാന്റ് ഇതേപോലെ നല്ല രീതിക്ക് പിന്നെ ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടായിട്ട് നല്ല രീതിക്ക് ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങും. അപ്പോൾ വീഡിയോന്റെ സെക്ഷൻ ഒന്ന് മേലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് വീഡിയോ ഉണ്ട്, അത് രണ്ടും സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാലേ ഞാൻ എന്തൊക്കെ അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടായിനി, അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് പിടിച്ചു കിട്ടുമോ, ഇങ്ങനെ തന്നെ ആണോ, വേറെ പലരും പല രീതിക്കും പല വീഡിയോസിലും പറയാറുണ്ടല്ലോ, ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവോ എന്നൊക്കെയുള്ള കുറേ ഡൗട്ടുകൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ 100% അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും, നല്ല രീതിക്ക് ഫ്ലവർ ഇടുകയും ചെയ്യും. അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണിത്. അപ്പോൾ ഏതായാലും നമ്മളെ ഈ ഒരു പ്ലാന്റിൽ അടുത്ത വളം ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, നമ്മൾ സാധാരണ അല്ല നമ്മളെല്ലാ പ്ലാന്റിനും കൊടുക്കുന്ന സെയിം വളം തന്നെയാണ്. ഇതിൽ മിക്സ് ആയിട്ടുള്ളത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, പിന്നെ നമ്മളെ കയ്യിൽ കറുത്ത DAP ഉണ്ടായതുകൊണ്ട് കറുത്ത DAP ഉപയോഗിച്ചു. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് DAPയും ഉപയോഗിക്കുക. അതിന് വേറെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെ ഹെൽത്തി ആയിട്ട് വരും. ഇനി ഇതിന് വളം ചെയ്യേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഈ ഒരു വളം ചെയ്താൽ മതി കേട്ടോ. നമ്മളെ കയ്യിലുള്ള ഒരുവിധം പ്ലാന്റുകൾക്കൊക്കെ ഈ ഒരു വളമാണ് കൊടുക്കൽ. അതുകൊണ്ടാണ് ഈ ഒരു പ്ലാന്റിലും സെയിം വളം തന്നെ കൊടുത്തത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, നല്ല രീതിക്ക് വളർന്ന് ബുഷിയായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റിനെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതൽ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം മുതൽ റീപോർട്ട് ചെയ്യുന്ന വീഡിയോസ് മൊത്തം ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഒരു പ്ലാന്റ് കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നതിന് ശേഷം എങ്ങനെയാണ് അത് റീപോർട്ട് ചെയ്യേണ്ടത്, എങ്ങനെ എന്തൊക്കെ പോട്ടി മിക്സ് ഉപയോഗിക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പിടിച്ച് കിട്ടിയിട്ടുമുണ്ട്, നല്ല രീതിക്ക് ഫ്ലവർ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചുരുങ്ങി ഏറി വന്നപ്പോൾ ഒരു മാസം അങ്ങനെ ആകണുള്ളൂ, അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ രീതിക്ക് ആയിട്ടുണ്ട്. അപ്പൊ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന പ്ലാന്റുകളൊക്കെ ഇതേപോലെ നല്ല രീതിക്കൊന്ന് ഞാൻ ഈ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ് നശിച്ചു പോകാത്ത രീതിയിൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ കൂടെയാണ് ഇതാ ഒരാൾ ചെടി നനക്കാനായിട്ട് വന്നിട്ടുണ്ട്. ആള് ചെടി നനക്കാമെങ്കിലും കൂടെ അതിന്റെ ഇടയിൽ കാണുന്ന പൂവും കാര്യങ്ങളൊക്കെ പറിച്ച് എടുക്കലുണ്ട് കേട്ടോ. ചെറിയൊരു പോക്കിലാണ് നമ്മളെ മോനനാണ്. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഓനിങ്ങനെ സഹായിക്കലും ഉണ്ട് കേട്ടോ. അപ്പൊ അത് വീഡിയോ എടുത്തതിന്റെ കൂട്ടത്തിൽ നിങ്ങളെ കാണിച്ചിരുന്നുള്ളൂ. അപ്പൊ നിങ്ങളും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന പ്ലാന്റുകളൊക്കെ ഇതേപോലെ ഒന്ന് റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ പ്ലാന്റ് നശിച്ചു പോകാത്ത രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ gardening ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.